ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ മാക്സി ഏതാണെന്ന് വെച്ചാൽ 56 സൈസിലുള്ള റയോൺ മാക്സികളാണ്. അപ്പോൾ അത് കാണുന്നതിൻ്റെ മുന്നേ ഒരു ചെറിയൊരു കാര്യം പറയട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞാൽ ഞാൻ ഇന്ന് വോയിസ് കൊടുക്കുന്നത് ഇന്നാണ്. ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഷോപ്പിലുണ്ടായിരുന്നില്ല. ഞാനൊരു 3 മണി വരെ ഉണ്ടായിരുന്നു. 3 മണി കഴിഞ്ഞതിന് ശേഷം എനിക്ക് മഞ്ചേരി പോകേണ്ട ഒരു ആവശ്യം വന്നു. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് കോഴിക്കോട് പോകേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ പോയി. പക്ഷേ ഇന്നലെ വന്ന കസ്റ്റമർ ഒരുവിധം കസ്റ്റമർ ഒരു 10-15 ആൾക്കാരെങ്കിലും വന്നിട്ടുണ്ടാകും. എല്ലാവരും വീട്ടിൽ പോയി ബെല്ലടിച്ചു, അപ്പുറത്ത് പോയി ചോദിച്ചു, ഇപ്പുറത്ത് പോയി ചോദിച്ചു, എവിടെയും ഇന്നെ തിരഞ്ഞിട്ട് കാണാനില്ല എന്നുള്ളൊരു ചെറിയൊരു പരാതിയൊക്കെ ഉണ്ടായി. അപ്പോൾ സത്യത്തിൽ നിങ്ങൾ എന്ത് അപ്പോൾ ദയവ് ചെയ്ത് വീട്ടിലേക്ക് നിങ്ങൾ ആരും അന്വേഷിച്ച് ചെല്ലരുത്. ഞാൻ ഇവിടുന്ന് പോയാൽ പിന്നെ ഇന്നലെ ഷോപ്പിൽ പണിക്കാരുള്ളത് കാരണമാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിൽ ഷോപ്പിൽ ലൈറ്റും ഒക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് അല്ല വരാൻ വേണ്ടി പോയതാണ്. പക്ഷേ പെട്ടെന്ന് സാഹചര്യവശാൽ അങ്ങനെയായി. പക്ഷേ ഈ വന്ന് 10-15 ആൾക്കാരും വീട്ടിൽ പോയി ബെല്ലടിച്ച് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇനി ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. നിങ്ങൾ വരുന്നതിൻ്റെ രാവിലെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ 56 സൈസ് റയോൺ മാക്സികളാണ്. 550 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ മുന്നേ നിങ്ങളൊന്ന് അലക്കി നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. റയോണാണ്, ചുരുങ്ങുന്ന അവർ നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും പറയണത്. അപ്പോൾ 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്, 56 ലെങ്ത്ത് വരുന്നത്. XL സൈസാണ് കേട്ടോ ഇത്. 56 കേട്ടോ സൈസ് വരുന്നത്, 56-ലാണ് ലെങ്ത്ത്. അപ്പോൾ റയോണാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രിൻ്റ് ആണ്, രണ്ട് കളറിലാണ്. അയ്യോ ഒച്ചപ്പെടുത്തല്ലേ ശാലു.
ഒരു കൊയ.
അപ്പോൾ രണ്ട് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. ഒന്ന് ബ്ലൂവും ഒന്ന് ബ്ലാക്കും ആണ് കേട്ടോ തോന്നുന്നു. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനിലുള്ള റയോൺ മാക്സികളാണ്. ഷാള് കണ്ടില്ല, 550 രൂപ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇനി മുതൽ ചിലപ്പോൾ നമുക്ക് രണ്ടും മൂന്നും വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കേണ്ടി വരും. സീസൺ സമയമൊക്കെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് ആണ് കാണിക്കാൻ പോണത്. ഇത് റെഡാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, റെഡ്, ബ്ലൂവും റെഡും ആണ് കളർ കേട്ടോ. ഈ രണ്ട് കളർ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് പെട്ടെന്ന് പോണ്ടി വന്നത് കാരണം ഞാനിന്ന് ഷോപ്പിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് വന്ന് കസ്റ്റമർ വന്ന് മടങ്ങിപ്പോയി, ഈ കുറേ ആൾക്കാർ വീട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞ് ചെറിയ ഏറല കയറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമവും ഇതൊക്കെ കണ്ടിട്ട് ഇന്ന്. അപ്പോൾ 550 രൂപയാണ്. അപ്പോൾ ഞാനിവിടെ ഷോപ്പിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കടയിലെ നമ്പറിൽ വിളിച്ചിട്ട് അതിൽ ആളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതാക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ വരുന്ന ദിവസം രാവിലെ എന്ത് ചെയ്യുക, എന്തായാലും ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. രാവിലെ ഒന്ന് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക, ഇന്ന് ഷോപ്പ് ലീവാണോ എന്നുള്ളത്. പിന്നെ അതുപോലെ ഉച്ചേൻ്റെ ശേഷം വരുന്ന ആൾക്കാരും കേട്ടോ. നമ്മൾ 6 മണി വരെ ആയിരിക്കും ഇനി ഷോപ്പ് ഉണ്ടായിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഈ അങ്ങാടിയിൽ നിന്ന് എല്ലാവരും അടച്ചു പോകും, പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. അതിലും ഉണ്ട്, റെഡും ഉണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അടച്ചു പോകും, പിന്നെ ഞങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ കടയിൽ ആളിങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഇതായത് കാരണം നമ്മൾ എന്താണ് ഇപ്പോൾ 6 മണി വരെ ആക്കിയത്. 6 മണി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കൽ കാര്യങ്ങൾ അങ്ങനത്തെ പാക്കിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ആണ് നമ്മളിപ്പോൾ 6 മണി വരെ സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10 to 6-ൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ കടയിലെ നമ്പറിൽ വിളിച്ചിട്ട് വേണം കേട്ടോ വരാൻ. നമ്മളെ കടയിലെ നമ്പർ വിളിച്ചിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടി വന്നതാണ്. അവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ലീവ് എടുക്കുകയാണ്, അവർക്ക് കല്യാണമാണ്, നിങ്ങൾ ഷോപ്പിലുണ്ടാവില്ലേ ചോദിച്ചിട്ടാണ് അവർ ലീവായത്. പക്ഷേ ഞാൻ ഉച്ച വരെ ഉണ്ടായിരുന്നു കടയിൽ. പിന്നെ രാവിലെ കുറച്ച് പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതൊക്കെ കഴിഞ്ഞൊരു 3 മണിക്കാണ് ഇവിടുന്ന് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഒരിക്കലും വീട്ടിൽ വന്നാൽ സാധനം തരുമെന്നോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ സ്റ്റോക്കോ ഒന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരാൾ വന്ന് രണ്ടാൾ വന്ന് മൂന്നാൾ വന്ന് ഇങ്ങനെ ബെല്ലടിച്ച് ഇതാവുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു വീട്ടിൽ പോയിട്ട് ബെല്ലടിച്ചിട്ട് വാതിൽ തുറന്നില്ല, വാതിൽ തുറന്നില്ല. അവിടെ ആളുണ്ടെങ്കിലല്ലേ വാതിൽ തുറന്ന് തരിക. പിന്നെ നിങ്ങൾ വിചാരിക്കും ഫ്രണ്ടിൽ വന്ന് വിളിച്ചാൽ അവിടെയാണ് എൻ്റെ വീട് എന്നുള്ളത്. സോറി, എൻ്റെ വീട് അവിടെ അല്ല കേട്ടോ. അപ്പോൾ ഈ 56-ൽ ഈ ഒരു പീസും ഒരു സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഷോപ്പിക്ക് വിളിച്ചിട്ട് വരിക. 10 to 6 മണി വരെയാണ് സമയം. നിങ്ങൾ വരുന്നതിൻ്റെ അന്ന് രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെന്നുണ്ടെങ്കിലും ഷോപ്പിലുണ്ടോയെന്ന് ചോദിക്കുക. പിന്നെ കുറേ ആൾക്കാർ രാവിലെ ഇപ്പോൾ വരട്ടോ ഇപ്പോൾ വരട്ടോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് നമ്മൾ 8 മണി വരെ കാത്തുനിന്ന് പിന്നെ കുട്ടികളൊക്കെ ചോറുന്ന് കടന്ന് ഉറക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്യിപ്പിക്കണോലുണ്ട്, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇന്നലെ ചെയ്തത് നിങ്ങൾ എൻ്റെ വീട്ടിൽ പോയി അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ പോയി അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ പോയി ഒക്കെ ബെല്ലടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞു, അനക്കെന്താ പോകുമ്പോൾ പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ വരുന്ന ദിവസം നിങ്ങൾ രാവിലെ ഉച്ചക്കായാലും നിങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചിട്ട് വരിക കേട്ടോ. കടയിലെ നമ്പറിൽ നമ്മൾ റിപ്ലൈ തരുന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഷോപ്പിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ റിപ്ലൈ തരാത്തത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു മാക്സി വിറ്റിട്ട് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ, ഇതാണ് നമ്മളെ തൊഴിൽ. ഇവിടെ ഉള്ളവർ പറയും ചിലപ്പോൾ നിങ്ങൾ അവിടെ പോയി ചോദിച്ചു നോക്കി ഇവിടെ പോയി ചോദിച്ചു നോക്കി എന്നൊക്കെ.